തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
മത്സരം ആശയങ്ങൾ തമ്മിൽ മാത്രമാവണം, വ്യക്തിപരമാകരുത്. എതിർ സ്ഥാനാർത്ഥികളും നമ്മുടെ നാട്ടുകാരാണ്. സൗഹൃദങ്ങൾ നിലനിൽക്കണം. പാണ്ടിക്കാട് പഞ്ചായത്തിലെ പത്താം വാർഡ് സ്ഥാനാർത്ഥിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു.
രണ്ട് കാര്യം കൂടി പറയാനുണ്ട്. കാരണം ഇങ്ങനെ നിന്ന് സംസാരിച്ചിട്ടുള്ള ഒരു ശീലമല്ല. അതുകൊണ്ട് കുറച്ചുകൂടി കാര്യങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മത്സരിക്കുന്നത് നമ്മളെ നാട്ടിലെ സുഹൃത്തുക്കൾ തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങളെ അപ്പുറത്തും ഇപ്പുറത്തും തോളിൽ കൈയിട്ട് നടക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ നമ്മൾ ത- മത്സരിക്കുന്നത് ആശയങ്ങൾ തമ്മിലാണ്. ഒരു കാരണവശാലും വ്യക്തികൾ തമ്മിലല്ല, ആശയങ്ങൾ തമ്മിലാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും നമ്മളെ എതിരായിട്ട് നിൽക്കുന്ന ആളുകൾ നമ്മളെ സുഹൃത്തുക്കളാണ്. ഒരു കാരണവശാലും നമ്മൾ പ്രകോപനപരമായിട്ടുള്ള രീതിക്ക് ഒരാളേറ്റും നമ്മളെ വാർഡിനകത്ത് ഒരാളേറ്റ് പോലും നമ്മൾ പ്രതികരിക്കരുത്. നമ്മൾ മാന്യമായ രീതിയിൽ നമ്മുടെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ വിജയത്തിന് വേണ്ടി മുഴുവൻ ആളുകളും അഹോരാത്രം പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
പാണ്ടിക്കാട് പഞ്ചായത്ത് പത്താം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷെബീബ് കോട്ടയിലിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കഴിഞ്ഞ ദിവസം ഒടോമ്പറ്റയിൽ നടന്ന കൺവെൻഷനിലാണ് നാട്ടിലെ സൗഹൃദാന്തരീക്ഷം നിലനിൽക്കുന്ന രീതിയിലാവണം തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എന്ന് പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയത്. എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി മുബാറക് ഷബീബിന്റെ കൂട്ടുകാരനും നാട്ടിലെ സജീവ പൊതുപ്രവർത്തകനുമാണ്. പാണ്ടിക്കാട് പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും U D F L D F തിരഞ്ഞെടുപ്പ് പ്രവർത്തനം ഊർജിതമായി നടന്നുവരികയാണ്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും തിരഞ്ഞെടുപ്പ് ചൂടിനെ തുടർന്ന് വ്യക്തിഹത്യകളും സോഷ്യൽ മീഡിയ ആക്രമണങ്ങളും നടക്കുമ്പോഴാണ് ഷബീബിന്റെ വാക്കുകൾ ജനശ്രദ്ധ നേടുന്നത്. News bureau, Pandikkad.